ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ സാരി എങ്ങനെ പെർഫെക്റ്റ് ആക്കിയിട്ട് അലമാറിൽ മടക്കി വെക്കാം. അതായത് ഈ രീതിയിൽ നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അലമാറയിൽ തുണികളെല്ലാം വലിച്ചിട്ട് കഴിഞ്ഞാലും സാരി മടക്ക് പോവില്ല. അപ്പം അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല പട്ടുസാരിയാണ്, അത്യാവശ്യം കസവൊക്കെ വരുന്ന ഒരു ബോർഡറുള്ള സാരിയാണ്. അപ്പോൾ ആദ്യം ഇത് മൊത്തം ഞാൻ നിവർത്തുന്നില്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെ മടക്കേണ്ടതെന്നുള്ളത്. അപ്പം നമ്മൾ സാരി മൊത്തം നമ്മളത് നാലാക്കി മടക്കി വെച്ചിട്ട് ഇങ്ങനെ എന്തായാലും സാരി ഉടുക്കുന്നവർക്ക് ഇങ്ങനെ മടക്കാൻ എന്തായാലും അറിയാൻ പറ്റും. മൊത്തം നമ്മൾ 4 ലെയറായിട്ട് 1 2 3 4, ഓക്കെ, 4 ലെയറായിട്ട് നമ്മൾ മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ശ്രദ്ധിച്ചോളൂ, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ തുണി അലമാറയെന്ന് വലിച്ചിട്ടാലും സാരിയുടെ മടക്ക് പോകില്ല. ഓക്കെ, ശേഷം നമ്മൾ വീണ്ടും ഒരു അഞ്ചാമത്തെ, അതായത് 4 ലെയർ ഉണ്ടായിരുന്നു, വീണ്ടും നമ്മൾ ഒന്നുകൂടി മടക്കി. ഓക്കെ, ശേഷം ഒപ്പം വിരിച്ചിടുക എല്ലാ വശവും. വീണ്ടും അതിനെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടുണ്ട്. സാരി എപ്പോഴും നമ്മൾ മടക്കുക അതുപോലെ തന്നെ മടക്കി വെക്കുക. പട്ട് നമ്മൾ ബ്രൈഡൽ സാരി ആണെങ്കിൽ നമ്മൾ മടക്കുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഹോള് വീഴാൻ സാധ്യതയുണ്ട്. ശേഷം നമുക്ക് ഇനി ബ്ലൗസ് പീസ് ഉണ്ടെങ്കിൽ എടുക്കുക. അത് എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചു കൊടുക്കണം മടക്കിയിട്ട്. ബ്ലൗസ് പീസ് വെക്കേണ്ട ഭാഗം നമുക്ക് അലമാറയിൽ ഹാങ്ങറിൽ തൂക്കാതല്ലാതെ കുറെ ചിലവർക്ക് ഒരുപാട് സാരി ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടീച്ചേഴ്സ് ഡെയിലി അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് സാരിയായിരിക്കും. അപ്പോൾ ഇത് ഹാങ്ങറിലൊക്കെ തൂക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ മടക്കി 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 അടിയിലേക്ക് വെക്കും. അപ്പോൾ ഒന്ന് വലിക്കുമ്പോൾ എല്ലാം കൂടി പോകുന്ന സിൽക്ക് സാരിയൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ അങ്ങനെ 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 പോവാതിരിക്കാനാണ് പറയുന്നത്. നമ്മുടെ ബ്ലൗസ് ഇത് സെൻറ്ററാണ്. അപ്പോൾ ഈ ബ്ലൗസ് ഇവിടെ വെക്കാം, മടക്കിയിട്ട് ഇവിടെ ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളൊന്ന് മടക്കുക കേട്ടോ. അതെ കണ്ടോ, ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മുടെ ബ്ലൗസ് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ നിങ്ങോട്ട് മടക്കുക, കണ്ടല്ലോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ സാരിയുടെ ഒരു ലെയർ, ഏതെങ്കിലും ഈ ഒരു ലെയർ എടുക്കുക. ഓക്കെ, എന്നിട്ട് ഇത് ഇങ്ങനെ ആക്കുക. നമ്മുടെ ബ്ലൗസ് പീസ് ഇങ്ങനെയല്ലേ വെച്ചിരിക്കുക, ബ്ലൗസ് പീസ് വേണ്ടിയുണ്ട്, ഇതിനിങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിനെ നേരെ ഈ ഒരു ഭാഗത്തിനെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ആക്കി വിടുക. ദേ ഈ ഒറ്റ ലെയർ, അതായത് രണ്ടും നമ്മൾ ഇവിടെ ബ്ലൗസ് പീസ് ഇവിടെ വെച്ചിട്ട് ഫേസ് ടു ഫേസ് വെക്കുന്നു. ഓക്കെ, ഏത് സൈഡിലും വെക്കാം. ബ്ലൗസ് പീസ് ഒന്നില്ലെങ്കിൽ ഇവിടെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെക്കാം. ഈ സെന്ററിൽ നിന്നും ഇപ്പുറത്തും വെക്കാം, ഈ ഒരു ഭാഗങ്ങളിൽ എവിടെ വേണമെങ്കിലും വെക്കാം. അപ്പൊ ഒന്നില്ലെങ്കിൽ ഇവിടെ വെക്കാം, അല്ലെങ്കിൽ ഇവിടെ വെക്കാം.
ഇങ്ങനെ മടക്കുന്നു, ഫേസ് ടു ഫേസ്. ഓക്കെ, എന്നിട്ട് ഒന്നില്ലെങ്കിൽ ഇതിനെ മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലിടാം, അല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ മടക്കിയിട്ട് ഈ ലെയറിനകത്തിടാം. ഏത് പൊസിഷനിലും നമുക്കിത് ചെയ്യാം. അടിയത്തത് പോവരുത്, സൂക്ഷിച്ച് ചെയ്യുക കേട്ടോ. കൈ ഇങ്ങനെ വെച്ച് ഉള്ളിലോട്ടേക്ക് ആക്കി മെല്ലെ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ വലിച്ച് ഇതങ്ങ് ഉള്ളിലോട്ടേക്ക് ആക്കി വെക്കുക. നമുക്ക് ബാക്കിയുള്ളത് ദേ ഇവിടെ ഒന്ന് ഉള്ളിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇപ്പം നമ്മളുടെ സാരി ഒരു കെട്ട് പോലെയായി. നോക്കിക്കേ, വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാലും പോവില്ല. ഇപ്പൊ സൈഡിൽ ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പൊ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോ, അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി ഇതിനെ ഇതിന്റെ ഉള്ളിലോട്ടേക്ക് ആക്കി വെക്കുക. അപ്പൊ നമ്മളിതിൽ എന്തായി, ഇപ്പൊ ട്രാവൽ ചെയ്യണ സമയത്താണെങ്കിലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. നോക്കിക്കേ, ഇതൊരു സിൽക്ക് പട്ട് സാരിയാണ് ഈ ഇരിക്കുന്നത്. പോകുന്നുണ്ടോ? ദേ ഇല്ല. ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മള് മടക്ക് ചീത്തയാക്കരുത്. ഇങ്ങനെ രണ്ടാക്കി മടക്കി വീണ്ടും ബ്ലൗസ് ഉണ്ടെങ്കിൽ ഇവിടെ വെക്കാം, ബ്ലൗസ് ഉണ്ടെങ്കിൽ ഇവിടെ വെക്കാം. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി ശേഷം ഇതിനെ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഭാഗത്തിൽ ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് ഒന്നിങ്ങനെ മടക്കിയിട്ടാണെങ്കിൽ കയറും കേട്ടോ, ശ്രദ്ധിക്കുക. ദേ ഇങ്ങനെ വെച്ചിട്ട് എങ്ങനെയാണെങ്കിലും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഈ ലാസ്റ്റത്തെ ലെയർ മാത്രം എടുക്കാൻ പാടുള്ളേ, ബാക്കിയൊന്നും എടുക്കരുത്. ഇങ്ങനെ ഉള്ളിലോട്ടേക്ക് ആക്കി കൊടുക്കുക. കൈ വിരലിങ്ങനെ കൈ ഒന്ന് കടത്തി ഉള്ളിലോട്ടേക്ക് ആക്കി കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലൊക്കെ മടക്കി വെക്കുന്നത്. അതിങ്ങനെ അടങ്ങി, അതായത് കേടുവരാതെ, മടക്ക് കേടുവരാതെ ഇരിക്കാനായിട്ട് അവർ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗങ്ങൾ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വലിച്ച് ഉള്ളിലോട്ടേക്ക് ആക്കുക. ഇത് ഉള്ളിലോട്ടേക്കാക്കുമ്പോൾ ഇവിടെ ചുരുങ്ങാനൊന്നുമില്ല പ്രത്യേകിച്ചിട്ട്. കണ്ടോ, നോക്കിക്കേ, ഇപ്പൊ നമ്മുടെ സാരി റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടോ, അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചെയ്തു നോക്കാം. അലമാറ കുത്തി തുറന്ന് സാധനങ്ങൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ സാരിയുടെ മടക്ക് പോവില്ല. ചെയ്തു നോക്കി. Thank you.